സാധാരണ നമ്മൾ സർപ്പദോഷ പരിഹാരത്തിന് വേണ്ടി ധാരാളം അമ്പലങ്ങളിൽ പോകാറുണ്ട്. പ്രത്യേകിച്ചും നാഗരാജ ക്ഷേത്രങ്ങൾ, മണ്ണാറശാല, അതുപോലെ തന്നെ വെട്ടിക്കോട്ട് പോലുള്ള ക്ഷേത്രങ്ങളിൽ. അതുപോലെ തന്നെ നമുക്ക് കോട്ടയത്തുള്ള നമ്മുടെ puthuppally പള്ളിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ധാരാളം സർപ്പത്തിൻ്റെ പ്രതിമകൾ, അതുപോലെ തന്നെ മുട്ടയുടെ രൂപങ്ങളൊക്കെ ഇവിടെ ഒരു പുണ്യാളൻ്റെ ഒരു ഫോട്ടോയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഇവിടെ സർപ്പദോഷ പരിഹാരത്തിന് വേണ്ടി അല്ലെന്നുണ്ടെങ്കിൽ സർപ്പങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി ധാരാളം ആൾക്കാർ ഇതുപോലെ മുട്ടകൾ അതുപോലെ തന്നെ സർപ്പത്തിൻ്റെ വിഗ്രഹങ്ങളൊക്കെ കൊണ്ട് പുണ്യാളൻ്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ വെക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ puthuppally പള്ളിയാണ്, നമ്മുടെ puthuppally തന്നെയുള്ള വർഷങ്ങളുടെ പഴക്കമുള്ള പള്ളി. നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സംസ്കാരമൊക്കെ നടന്ന ഈ ഒരു പള്ളിയിലാണ്. അപ്പോൾ നമ്മൾ കോട്ടയം പോകുമ്പോൾ മിക്കവാറും ഈ ഒരു പള്ളിയിൽ പോയി മെഴുകുതിരിയും കാര്യങ്ങളൊക്കെ കത്തിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത് മനോഹരമായൊരു സ്ഥലത്താണ് ഈ ഒരു പള്ളിയും കാര്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കോടൂർ പുഴയുടെ കിഴക്കേ കരയിലാണ് ഈ ഒരു പള്ളിയുള്ളത്. അവിടെ നിന്നുള്ള വൈകുന്നേരങ്ങളിലുള്ള കാഴ്ചയൊക്കെ ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. കുറേ ഏരിയ, വലിയൊരു ഏരിയയിലാണ് ഈ ഒരു പള്ളിയും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ധാരാളം വിശ്വാസികൾ, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു തീർത്ഥാടന കേന്ദ്രമായതിനു ശേഷം ധാരാളം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയൊക്കെ കാണാൻ കഴിയും. അതുപോലെ തന്നെ അവിടെ മുറ്റത്ത് തന്നെ വലിയൊരു മാവുണ്ട്. പത്ത് മുന്നൂറ്റമ്പത് വർഷം പഴക്കമുള്ള വലിയൊരു മാവ് മുത്തശ്ശി എന്നറിയപ്പെടുന്നൊരു മാവ് മാവൊക്കെ ഇവിടെ കാണാൻ കഴിയും. അങ്ങനെ അങ്ങനെ ഒത്തിരി ആൾക്കാർ ഇപ്പം അവധി ദിവസങ്ങളൊക്കെ നേരത്തെ ആൾക്കാർ എത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അവധി ദിവസമൊന്നും ഇല്ലാതെ എല്ലാ ദിവസങ്ങളും തന്നെ വൈകുന്നേരം ആകുമ്പോൾ ധാരാളം ആൾക്കാർ ഈ ഒരു പള്ളിയിൽ വന്ന് അവിടെ മെഴുകുതിരി കത്തിക്കുന്നു, അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു, അതുപോലെ തന്നെ ധാരാളം ആൾക്കാർ അവിടെ ഇങ്ങനെ കൂടി നിൽക്കുന്നു, അതുപോലെ തന്നെ വിശ്രമിക്കാനായാലും ഒക്കെയുണ്ട്. എന്തായാലും വളരെ മനോഹരമായൊരു പള്ളിയാണ് നമ്മുടെ puthuppally പള്ളി.